നിങ്ങൾ അപ്രതീക്ഷിതമായി ഒരു ദ്വീപിലെത്തിപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ ദ്വീപിൽ ഓരോ മരങ്ങളിലും ഓരോ മലകളിലും നിങ്ങൾ നടക്കുന്ന തറയിലും വരെ നിരവധി ഘോരവിഷമുള്ള പാമ്പുകളുണ്ട് എന്നും സങ്കല്പിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ സങ്കല്പിക്കാൻ പറഞ്ഞ ആ ദ്വീപ് മുഴുവനും പാമ്പുകൾ മാത്രമേ ഉള്ളൂ എന്നത് തന്നെയാണ് സാരം. വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ദ്വീപിൽ എവിടെ നോക്കിയാലും പാമ്പുകൾ മാത്രം. എന്നാൽ പാമ്പുകൾ മാത്രമുള്ള ഈ ദ്വീപിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കള്ളമാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ പറഞ്ഞത് മുഴുവനും അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. നമ്മുടെ ഭൂമിയിൽ പാമ്പുകൾ മാത്രം വസിക്കുന്ന ഒരു ദ്വീപുണ്ട്. ഈ ദ്വീപ് എവിടെയാണ് എന്നും ആ ദ്വീപിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ നിഗൂഢമായ സംഭവങ്ങളെക്കുറിച്ചും നമുക്കിന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും Alan Tech World 9.0 സ്വാഗതം. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പാമ്പ് ദ്വീപ് അല്ലെങ്കിൽ സ്നേക്ക് ഐലൻഡ് ഉണ്ട് എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ സാധിക്കില്ലായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഭൂമിയിൽ പാമ്പ് ദ്വീപുണ്ട്. അതെ, എവിടെ നോക്കിയാലും ആ ദ്വീപിൽ പാമ്പുകൾ മാത്രമാണുള്ളത്. എങ്കിൽ പിന്നെ സ്നേക്ക് ഐലൻഡിനെ കുറിച്ചുള്ള കൂടുതൽ അറിവുകളിലേക്ക് നമുക്ക് കടക്കാം. സ്നേക്ക് ഐലൻഡ് എന്ന് പറയുന്ന ഈ ദ്വീപ് വളരെ മനോഹരമാണ്. പക്ഷികളാലും മരങ്ങളാലും അതിമനോഹരമായ ഈ ദ്വീപിൽ എല്ലാ ജീവികളുമുണ്ട്. എന്നാൽ ഒരു ജീവി കൂടുതലാണ് എന്ന് മാത്രം. ആ ജീവി എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. അതെ, പാമ്പുകൾ തന്നെ. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈ ദ്വീപിനെ പാമ്പ് ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇനി എവിടെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ബ്രസീലിലാണ്. അതുമല്ല, ബ്രസീലിൽ നിന്നും 20 മൈൽ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ദ്വീപിൽ എത്തിപ്പെടാനും സാധിക്കുകയുള്ളൂ. എന്നാൽ കൊടിയ വിഷമുള്ള പാമ്പുകൾ അധിവസിക്കുന്ന പാമ്പുദ്വീപിൻ്റെ വിസ്തീർണം എത്രയാണെന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ചിന്തിച്ചും കാണും. എങ്കിൽ പിന്നെ പാമ്പുദ്വീപിൻ്റെ വിസ്തീർണം അല്ലെങ്കിൽ വലിപ്പം എത്രയാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. പാമ്പുദ്വീപിൻ്റെ വിസ്തീർണം അല്ലെങ്കിൽ വലുപ്പം 100 ഏക്കറാണ്. അതെ, ഈ 100 ഏക്കറിനുള്ളിൽ നിരവധി സ്പീഷീസിൽപ്പെട്ട പാമ്പുകളുമുണ്ട്. അതേപോലെ തന്നെ അവയ്ക്കാവശ്യമായ ആഹാരവുമുണ്ട്. അതുമല്ല, നമ്മളെ എല്ലാവരെയും ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാമ്പുദ്വീപിൻ്റെ വലിപ്പം 100 ഏക്കറുണ്ടെന്ന്. എന്നാൽ ഈ 100 ഏക്കറിൽ ഒരു ചെറിയ ഭാഗത്ത് തന്നെ കണക്കുകൾ പ്രകാരം 4000-ലധികം പാമ്പുകൾ വരെയുണ്ട്. പക്ഷേ കൊടിയ വിഷമുള്ള പാമ്പുകൾ അധിവസിക്കുന്ന പാമ്പുദ്വീപിൻ്റെ യഥാർത്ഥ പേര് പാമ്പുദ്വീപ് അല്ലെങ്കിൽ സ്നേക്ക് ഐലൻഡ് എന്നല്ല. പാമ്പുകൾ കൂടുതലുള്ളതുകൊണ്ട് ജനങ്ങൾ അങ്ങനെ വിളിക്കുന്നു എന്നു മാത്രം.
എന്നാൽ എന്താണ് പാമ്പുദ്വീപിൻ്റെ യഥാർത്ഥ പേര് എന്ന് നോക്കുമ്പോൾ ഇലാഡ കൊയ്മഡെ ഗ്രാൻഡെ എന്നാണ് പാമ്പുദ്വീപിൻ്റെ ശാസ്ത്രീയ നാമം, അല്ലെങ്കിൽ ആ ദ്വീപിൻ്റെ യഥാർത്ഥ പേര്. അതെ, ഇലാഡ കൊയ്മഡെ ഗ്രാൻഡെ എന്നു തന്നെ. പക്ഷേ നിങ്ങൾക്ക് ഇലാഡ കൊയ്മഡെ ഗ്രാൻഡെ അല്ലെങ്കിൽ പാമ്പുദ്വീപിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കില്ല. കാരണം ഗവൺമെൻറ് അത് ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ നമ്മളറിയേണ്ട മറ്റൊരു കാര്യം, ഇലാഡ കൊയ്മഡെ ഗ്രാൻഡെ അല്ലെങ്കിൽ പാമ്പുദ്വീപിൽ പണ്ട് മനുഷ്യർ ജീവിച്ചിരുന്നു. എന്നാൽ മനുഷ്യർ ആ ദ്വീപ് വിട്ടു പോയതിനു ശേഷം കൊടിയ വിഷമുള്ള ലോകത്തിലെ തന്നെ പല ഇനങ്ങളിൽപ്പെട്ട പാമ്പുകൾ അവിടെ വസിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളീ കാണുന്ന പാമ്പുദ്വീപ് ഉണ്ടാവുകയായിരുന്നു. പക്ഷേ പാമ്പ് ഗവേഷകർക്കും ഗവൺമെൻറ് അംഗീകരിച്ച ആളുകൾക്കും പാമ്പുദ്വീപിലേക്ക് പോകാം. പക്ഷേ വേറൊരു കാര്യം നിങ്ങളെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ആ ഞെട്ടിപ്പിക്കുന്ന കാര്യം ഇതാണ്: പാമ്പ് ഗവേഷകർ പാമ്പുദ്വീപിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ കൂടെ 5ലേറെ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും. കാരണം എവിടെ വെച്ചാണ് പാമ്പുകടി ഏൽക്കുക എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ. അതുമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പാമ്പുദ്വീപിൻ്റെ ഉള്ളിലേക്ക് പോയവരാരും പിന്നെ തിരിച്ചു വന്നിട്ടില്ല എന്നത് തന്നെയാണ്. ലോകത്തിലെ തന്നെ ഘോര വിഷമുള്ള ഒരു പാമ്പ് പാമ്പുദ്വീപിൽ ജീവിക്കുന്നുണ്ട്. ആ പാമ്പിൻ്റെ പേരാണ് കുന്തലയൻ സ്വർണ്ണ അണലി. ഈ കുന്തലയൻ അണലികൾ കടിച്ചാൽ കടിച്ച ഭാഗത്തെ മാംസം വരെ നശിച്ചു പോകുമെന്ന് ചിലർ വിശ്വസിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര എത്ര ഘോര വിഷമുള്ള പാമ്പുകളാണ് പാമ്പുദ്വീപിൽ ജീവിക്കുന്നതെന്ന്. പിന്നെ ഈ പാമ്പുദ്വീപുമായി ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു കഥയുണ്ട്. പണ്ട് ഈ പാമ്പുദ്വീപിൽ ഒരു ലൈറ്റ് ഹൗസ് ഓഫീസറും കുടുംബാംഗങ്ങളും ജീവിച്ചിരുന്നതായും ഒരിക്കൽ അവരുടെ ലൈറ്റ് ഹൗസിനുള്ളിലേക്ക് എണ്ണിയാലൊടുങ്ങാത്തത്ര പാമ്പുകൾ വന്നതായും ഇതുകണ്ടവർ അവരുടെ സ്വന്തം ബോട്ടിലേക്ക് ഓടിയെടുത്തപ്പോൾ മരത്തിലുണ്ടായിരുന്ന പാമ്പുകൾ കടിച്ച് ആ കുടുംബം മുഴുവൻ മരിച്ചുപോയി എന്നൊരു കഥ പ്രചരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സത്യമാണ്. കാരണം ഇന്നും ആ ലൈറ്റ് ഹൗസ് ഓഫീസറുടെ ലൈറ്റ് ഹൗസ് പാമ്പുദ്വീപിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പണ്ട് ആ ലൈറ്റ് ഹൗസ് ഓഫീസറിൻ്റെ കുടുംബത്തിനാണ് ഈ ഗതി വന്നതെങ്കിൽ ഇന്ന് അവിടെ മനുഷ്യർ പോകുന്നില്ലല്ലോ. പക്ഷേ ഇന്ന് ലൈറ്റ് ഹൗസ് ഓഫീസറിൻ്റെ കുടുംബത്തിൻ്റെ ഗതി സംഭവിക്കുന്നത് അവിടെ ജീവിക്കുന്ന പക്ഷികൾക്കാണ്. അതെ, പാമ്പുദ്വീപിൽ ജീവിക്കുന്ന പാമ്പുകൾ നിരവധി പക്ഷികളെയാണ് ഓരോ ദിവസവും കൊല്ലുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ പാമ്പുദ്വീപിൽ ജീവിക്കുന്ന പല പക്ഷികളും വംശനാശത്തിൻ്റെ വക്കിലാണ്.
എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാമ്പ് ദ്വീപിലേക്ക് പോകുന്നത് ബ്രസീൽ ഗവൺമെൻറ് വിലക്കിയിരിക്കുകയാണ് എന്ന്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ കുറേ ആളുകൾ പാമ്പുകളുടെ വിഷമെടുത്ത് ക്യാൻസറിൻ്റെ മരുന്നുണ്ടാക്കാനൊക്കെ ഇവിടെ വരാറുണ്ട്. അതുമല്ല, പാമ്പിൻ്റെ വിഷമെടുക്കാൻ വേണ്ടി ഇവർ തിരഞ്ഞെടുക്കുന്ന പാമ്പ് കൂടുതലും കുന്തലയൻ അണലികളായിരിക്കും. കാരണം ഇവയുടെ വിഷത്തിന് വളരെ കൂടുതൽ വീര്യവുമുണ്ട്. ഇത് കരിഞ്ചന്തയിൽ വളരെ ഡിമാൻഡുള്ള വിഷവുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. അത് ഞാൻ ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നതുമാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.